പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനെ ഒടുവിൽ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്രയുടെയും കൂട്ടരുടെയും. മാത്രവുമല്ല, ഇതേ തുടർന്ന് വിവാഹം മുടങ്ങുകയും ചെയ്യുന്നു. മാനസ ആകെ നാണം കെട്ടിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ജയമോഹനും കൂട്ടരും അങ്ങനെ ബലരാമനെ പോകാൻ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് കൃഷും കൂട്ടരും മുന്നിലേക്ക് വന്നു. ഈ വിവാഹം നിർബന്ധിച്ച് നടത്തുന്നതാണ്, ചേട്ടന് യാതൊരു താല്പര്യവുമില്ല മാനസയെ വിവാഹം കഴിക്കാൻ എന്നതാണ് സത്യം. ജയമോഹൻ നിർബന്ധിച്ച് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് എങ്കിൽ തകരാൻ പോകുന്നത് നിങ്ങളുടെ മകളുടെ ജീവിതം തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ തോൽവി സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ ജയമോഹൻ. പക്ഷേ തിരികെ വീട്ടിലെത്തിയ ജയമോഹന് ഏറ്റ അപമാനം സഹിക്കാൻ സാധിക്കുന്നില്ല. മാനസയും അമ്മയും ഇതിന് പിന്നിൽ കളിച്ചത് കൺമണിയാണ് എന്ന് വ്യക്തമാക്കുകയും എന്നെ തകർക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിക്കുള്ള പണി താൻ കൊടുത്തുകൊള്ളാമെന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ജയമോഹൻ. അങ്ങനെ ഒരു ശത്രു കൂടി ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വീട്ടിലെത്തിയ ബലരാമൻ കാര്യങ്ങൾ പറഞ്ഞതോടെ സന്തോഷമായിരിക്കുകയാണ് സാഗറിനും സുജയ്ക്കും. Do like, share and subscribe.